പേരാർ എന്നറിയപ്പെടുന്ന പുഴ ഏത്? പമ്പ, പെരിയാർ, ഭാരതപ്പുഴ, കല്ലായിപ്പുഴ. ആൻസർ ഭാരതപ്പുഴ. വെള്ളം കുടിച്ചാലുടൻ മരിക്കുന്ന ജീവി? ഒച്ച്, പല്ലി, ചിലന്തി, കങ്കാരു എലി. ആൻസർ കങ്കാരു എലി. സിനിമാ രംഗത്ത് നിന്നുള്ള ആദ്യത്തെ മന്ത്രി ആര്? മുകേഷ്, ജഗദീഷ്, ഇന്നസെന്റ്, ഗണേഷ്. ഉത്തരം കെ.ബി. ഗണേഷ് കുമാർ. മഹാത്മാഗാന്ധിക്ക് മുമ്പേ ഇന്ത്യയുടെ നോട്ടിൽ എന്തിന്റെ ചിത്രമാണ് ഉണ്ടായിരുന്നത്? താമര, താജ്മഹൽ, ഇന്ത്യാ ഗേറ്റ്, അശോകസ്തംഭം. ഉത്തരം അശോകസ്തംഭം. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം ഏതാണ്? നെയ്യ്, മൈദ, ഓയിൽ, ജ്യൂസ്. ഉത്തരം മൈദ. തലയിണ വെക്കാതെ ഉറങ്ങിയാൽ മാറുന്ന അസുഖം? അലർജി, നടുവേദന, തലവേദന, പുറം വേദന. ആൻസർ നടുവേദന. മാസത്തിൽ ഒരു തവണ മാത്രം കഴിക്കേണ്ട ഇറച്ചി? ബീഫ്, കാട, മട്ടൻ, ചിക്കൻ. ഉത്തരം മട്ടൻ. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി? ആന, ഒട്ടകം, ജിറാഫ്, കുതിര. ഉത്തരം ജിറാഫ്. പർപ്പിൾ കളർ വസ്ത്രം ധരിക്കുന്നത് രാജ്യദ്രോഹമായി കണ്ടിരുന്ന നാട്? Rome, London, Tokyo, Berlin. ഉത്തരം റോം. തടി കുറവുള്ളതായി തോന്നിപ്പിക്കുന്ന വസ്ത്രനിറം? നീല, പച്ച, മഞ്ഞ, മെറൂൺ. ഉത്തരം നീല. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമുള്ള മേഖല? സാഹിത്യം, സിനിമ, പുരാണം, സയൻസ്. ഉത്തരം സയൻസ്. തണുത്ത വെള്ളം കൂടുതൽ കുടിച്ചാലുണ്ടാകുന്ന അസുഖം? ഹൃദ്രോഗം, തലവേദന, മലബന്ധം, ഉറക്കമില്ലായ്മ. ആൻസർ തലവേദന. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗം? ക്ഷയം, ഹൃദ്രോഗം, എയ്ഡ്സ്, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം.
വാൽ ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിൽ നിൽക്കുന്ന ജീവി? പുലി, പാമ്പ്, മുതല, മുയൽ. ഉത്തരം മുതല. ഏത് ഫ്രൂട്ട്സ് കൂടുതൽ കഴിച്ചാലാണ് വയറുവേദന ഉണ്ടാവുന്നത്? മുന്തിരി, പപ്പായ, ആപ്പിൾ, തണ്ണിമത്തൻ. ആൻസർ പപ്പായ. പച്ചക്കറിയായും ഫ്രൂട്ട്സായും ഉപയോഗിക്കുന്ന പഴം? തക്കാളി, നാരങ്ങ, നേന്ത്രപ്പഴം, പൈനാപ്പിൾ. ആൻസർ നേന്ത്രപ്പഴം. ഏറ്റവും മടിയനായ മൃഗം ഏത്? ആന, സിംഹം, മുയൽ, ജിറാഫ്. ഉത്തരം സിംഹം. ഏത് രോഗം കൂടിയാലാണ് ശരീരത്തിന്റെ തടി കൂടി വരുന്നത്? തിമിരം, ഷുഗർ, തൈറോയ്ഡ്, മൈഗ്രെയിൻ. ഉത്തരം തൈറോയ്ഡ്. ഗാന്ധിജിയുടെ കൊച്ചി സന്ദർശനത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് 2025 മാർച്ച് 8-ന് ആചരിച്ചത്? 75, 85, 90, 100. ആൻസർ 100. 2025 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ്? ഓഖി, ചാമുക്, ഫെഡറിക്, ആൽഫ്രഡ്. ഉത്തരം ആൽഫ്രഡ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന വനിത എന്ന റെക്കോർഡ് നേടിയ ഇന്ത്യൻ വംശജ? Kalpana Chawla, Manushi Chhillar, Sunita Williams, Christina James. ഉത്തരം സുനിത വില്യംസ്. ജ്യൂസാക്കിയാൽ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുന്നതെന്തിനാണ്? ഓറഞ്ച്, പപ്പായ, നെല്ലിക്ക, പൈനാപ്പിൾ. ആൻസർ നെല്ലിക്ക. 38-ാമത് ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ വിജയികളായത്? ഗോവ, കേരളം, മുംബൈ, തമിഴ്നാട്. ഉത്തരം കേരളം. കുളിക്കുമ്പോൾ ആദ്യം എവിടെ വെള്ളമൊഴിച്ചാൽ സ്ട്രോക്കിനുള്ള സാധ്യത കൂടും? തല, നെഞ്ച്, പുറംഭാഗം, കാൽപാദം. ഉത്തരം തല. കലണ്ടർ കതകിൽ തൂക്കിയാൽ കുറയുന്നതെന്ത്? ധനം, ഉറക്കം, ആയുസ്, സമാധാനം. ഉത്തരം ആയുസ്.
മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? പ്രാവ്, കാക്ക, തത്ത, മൈന. ഉത്തരം കാക്ക. തലവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? മാങ്ങ, ഓറഞ്ച്, വാഴപ്പഴം, കൈതച്ചക്ക. ആൻസർ വാഴപ്പഴം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഗോവ, മിസോറാം, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. മുഖത്തെ രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടതെന്ത്? ഓടുക, ഉറങ്ങുക, കരയുക, ചിരിക്കുക. ഉത്തരം ചിരിക്കുക. സയനൈഡിന്റെ അംശമുള്ള ഇല ഏത്? ചീര, കപ്പ, ചേമ്പ്, മുരിങ്ങ. ആൻസർ കപ്പ. ഉയർന്ന BP നിയന്ത്രിക്കാൻ കഴിവുള്ള പഴം? ചക്ക, മാങ്ങ, മുന്തിരി, പേരക്ക. ആൻസർ ചക്ക. ദിവസവും നാരങ്ങ വെള്ളം കുടിക്കുന്നത് മൂലം തകരാറിലാവുന്ന അവയവം? കണ്ണ്, പല്ല്, വൃക്ക, തലച്ചോർ. ആൻസർ പല്ല്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ഏലക്ക, കല്ലുപ്പ്, മഞ്ഞൾ, കുരുമുളക്. ഉത്തരം കല്ലുപ്പ്. തണുത്ത വെള്ളം കൂടുതൽ കുടിച്ചാലുണ്ടാകുന്ന അസുഖം? ഹൃദ്രോഗം, തലവേദന, മലബന്ധം, ഉറക്കമില്ലായ്മ. ആൻസർ തലവേദന. ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാകുന്ന കാലാവസ്ഥ? ചൂട്, മഴ, മഞ്ഞ്, വസന്തം. ആൻസർ മഞ്ഞ്. റോഡുകൾക്ക് നീലനിറം നൽകിയ രാജ്യം? Japan, Nepal, Qatar, Brazil. Answer Qatar. ഏത് ഫ്രൂട്ട്സ് കൂടുതൽ കഴിച്ചാലാണ് വയറുവേദന ഉണ്ടാവുന്നത്? മുന്തിരി, പപ്പായ, ആപ്പിൾ, തണ്ണിമത്തൻ. ആൻസർ പപ്പായ. പച്ചക്കറിയായും ഫ്രൂട്ട്സായും ഉപയോഗിക്കുന്ന പഴം? തക്കാളി, നാരങ്ങ, നേന്ത്രപ്പഴം, പൈനാപ്പിൾ. ആൻസർ നേന്ത്രപ്പഴം.
ഏതു രോഗം കൂടിയാലാണ് ശരീരത്തിന്റെ തടി കൂടി വരുന്നത്? തിമിരം, ഷുഗർ, തൈറോയ്ഡ്, മൈഗ്രെയിൻ. ഉത്തരം തൈറോയ്ഡ്. ജനനം മുതൽ മരണം വരെ ഒരേ വലിപ്പത്തിൽ തുടരുന്ന മനുഷ്യാവയവം ഏത്? കരൾ, കണ്ണ്, ഹൃദയം, ശ്വാസകോശം. ആൻസർ കണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല? കൊല്ലം, തൃശ്ശൂർ, കോഴിക്കോട്, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. വൃക്ക രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം? മത്തി, സ്രാവ്, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. ജനനസമയത്ത് പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരേയൊരു ശരീരഭാഗം? തല, കൈ, മൂക്ക്, കണ്ണ്. ഉത്തരം കണ്ണ്. ജ്യൂസാക്കിയാൽ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുന്നതെന്തിനാണ്? ഓറഞ്ച്, പപ്പായ, നെല്ലിക്ക, പൈനാപ്പിൾ. ആൻസർ നെല്ലിക്ക. ഏതു രുചി അമിതമായി ഉപയോഗിക്കുന്നവർക്കാണ് താരൻ കൂടുന്നത്? ഉപ്പ്, പുളി, എരിവ്, മധുരം. ഉത്തരം മധുരം. വീട്ടിലെ കറിവേപ്പിന്റെ നല്ല സ്ഥാനം? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഉത്തരം പടിഞ്ഞാറ്. രാവിലെയുള്ള ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരുന്ന രോഗം? മറവി, ക്യാൻസർ, രക്തക്കുറവ്, പൊണ്ണത്തടി. ആൻസർ പൊണ്ണത്തടി. ഏതു ജീവിക്കാണ് വയറ്റിൽ പല്ലുള്ളത്? പാമ്പ്, ഞണ്ട്, തവള, പൂമ്പാറ്റ. ആൻസർ ഞണ്ട്. ചുരുണ്ട മുടിയുള്ള സ്ത്രീകളുടെ ലക്ഷണം? ദുഃഖിത, സമ്പന്ന, പിശുക്കി, അഹങ്കാരി. ഉത്തരം സമ്പന്ന. വീടുകളിൽ വളർന്നു വന്നാൽ കടം കയറി മുടിയാൻ കാരണമാകുന്ന ചെടി? റോസ്, താമര, ഓർക്കിഡ്, കടുകുചെടി. ഉത്തരം കടുകുചെടി.
ദൈവാധീനം കുറയുമ്പോൾ വീട്ടിൽ കൂടുതലായി കണ്ടുവരുന്നത്? പല്ലി, പാറ്റ, പൊടി, മാറാല. ഉത്തരം മാറാല. ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം ഉള്ളവർ? മൂക്ക്, ചുണ്ട്, കവിൾ, കൺതടം. ഉത്തരം കവിൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.